ഒരു മാർക്കറ്റിങ്ങിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബിസിനസ്സിനകത്ത് ഒരു ഉൽപ്പന്നം നിർമ്മിക്കുന്നത് വലിയ കാര്യമൊന്നുമല്ല. ഉൽപ്പന്നം ആർക്കും ഉണ്ടാക്കാം, അതിനുള്ള സെറ്റപ്പ് ഉണ്ടാക്കിയാൽ മതി. റോ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്, മോൾഡുകൾ അല്ലെ അതിൻ്റെ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഇതിൻ്റെ മാർക്കറ്റിങ്ങിനകത്താണ് നമുക്ക് സ്ട്രാറ്റജി വേണ്ടത്. ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യുമ്പോൾ ആ മാർക്കറ്റിംഗ് ടീമിൻ്റെ അല്ലെ അതിൻ്റെ ഉടമസ്ഥൻ്റെ മൈൻഡ് സെറ്റാണ് പ്രധാനം. മൈൻഡ് സെറ്റ് ഒരു ബിസിനസ്സിനകത്തേക്ക് ഇറങ്ങുമ്പോൾ MIND വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എം കൊണ്ട് നമുക്ക് എന്ത് പറയാം? Manage your thoughts. ചിന്താഗതികളെ മാനേജ് ചെയ്യുന്നതിലൂടെയാണ് നമുക്ക് ആ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുന്നത്. ചിന്താഗതികളെ, അതായത് ആ മൈൻഡ് സെറ്റ് കറക്റ്റ് ചെയ്യണം. അതായത് ഒരു പ്രൊഡക്റ്റ് അല്ലെ ഒരു ബിസിനസ്സിനകത്തേക്ക് ഇറങ്ങുന്ന ആൾക്ക് ഒന്നാമത് വേണ്ടത് മാനേജ് your thoughts, ചിന്താഗതികളെ മാനേജ് ചെയ്യുക. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നമുക്ക് പിന്നാലെ എടുക്കാം. രണ്ടാമത് എന്ത് വേണം? Immediate action. അതായത് ചിന്തകളെ നമ്മൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നോക്കി നിൽക്കരുത്. അതായത് നമുക്കറിയാൻ പറ്റും, ഷെയർ മാർക്കറ്റിലൊക്കെ ആ ഒരു കറക്റ്റ് ചെയ്ത് പോകുന്നവർക്കറിയാൻ പറ്റും, ഇമ്മീഡിയറ്റ് ആക്ഷൻ. അത് വളരെ പെട്ടെന്നായിരിക്കണം തീരുമാനങ്ങൾ എടുത്ത് നടപ്പിലാക്കേണ്ടത്. പിന്നെന്താ, നടപ്പിലാക്കുന്നത് ചിലപ്പം സക്സസ് ആകും, ചിലപ്പം പരാജയമാകും. പക്ഷേ ഇവിടെ എന്ത് പാടില്ല? No negativity. ഇതും പറഞ്ഞിട്ട് അയ്യോ പണ്ട് ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, അല്ലെ ഇനി ഇങ്ങനെ ഒന്നും വേണ്ട. No negativity at all. അതായത് നമ്മുടെ ചിന്തകളെ മാനേജ് ചെയ്തു, ഇമ്മീഡിയറ്റ് ആക്ട് ചെയ്തു, അതിനുശേഷം നോ നെഗറ്റിവിറ്റി. പിന്നെന്താണ് വേണ്ടത്? Determine your customer. നമുക്കാരാ? Customer is king എന്നും കസ്റ്റമർ ഗോഡാണെന്നും ഒക്കെ പറയുന്ന പോലെ തന്നെ ഡിറ്റർമൈൻ your customer. നമുക്ക് പലതരത്തിലുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. അത് അടുത്ത ദിവസം നമുക്ക് നോക്കാം. നമുക്ക് എന്ത് വേണം? മൈൻഡ് കറക്റ്റ് ആയിരിക്കണം. അതായത് ചിന്തകളെ കറക്റ്റ് ചെയ്യുക, manage your thoughts, immediate action, no negativity, determine your customer. അതെങ്ങനെയുള്ള കസ്റ്റമർ ആണെന്നുള്ളത് അടുത്ത ദിവസം നമുക്ക് എടുത്തു പോകാം. Okay, thank you, all the best.